Hey hello guys, welcome back to another episode. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Okay guys, sorry. Hey hi guys, welcome to another episode. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഹലോ ഗൈസ്. അപ്പം ഞങ്ങൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ കോഴിയേ ആ അടിച്ച് കൊല്ലും ഞാൻ. ആ വാ വാ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താ സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഗൈസ് ഇന്ന് ഞങ്ങൾ എവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ എന്തെന്നാ പറയുക ഇതിന് കാഷ്യൂ നട്ടിൻ്റെ ചെടീൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ നിറച്ചും കാഷ്യൂവിൻ്റെ ഫ്രൂട്ട്സ് ആണ് ഉള്ളത്. ഈ കാഷ്യൂ നട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Yes, that is cashew. അപ്പോൾ കാഷ്യൂ നട്ട് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. ഈ കാഷ്യൂ നട്ട് ഞങ്ങൾ പായസത്തിനും ബിരിയാണിക്കും എല്ലാ സംഭവത്തിനും ഇടാൻ പോകുന്നതാണ്. ഈ കോയിൻ ഇന്ന് ഞാൻ ബിരിയാണി ആക്കും. അപ്പോൾ കാഷ്യൂ നട്ട് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ബിരിയാണിയിലും അതല്ലാതെ ഈ പായസത്തിലും എല്ലാ സംഭവത്തിലും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതിനെ കുറച്ച് ഹാർവെസ്റ്റിംഗ് ഫൈനൽ ഞങ്ങളുടെ കോയിൻ്റെ ശല്യങ്ങളൊക്കെ ഒഴിവായി. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് ഈ കാഷ്യൂ നട്ട്സൊക്കെ ഹാർവെസ്റ്റിങ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത് കന്തു, ഹായ് ഒരു കന്തു,
ഹായ് ഹായ്.
ഇത് അസ്വിൻ. ആ അപ്പോൾ ഞങ്ങളിവിടെ നിങ്ങൾക്ക് നിറച്ചും കാണാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഫുള്ള് കാഷ്യൂവിൻ്റെ
പുള്ളിയുടെ കേസുണ്ട്.
അസ്വിൻ. ഈ കാഷ്യൂവിനെ പറ്റിയിട്ട് കുറേ പേർക്ക് അറിയില്ല. എന്താണെന്ന് പറഞ്ഞെങ്കിൽ ഈ കാഷ്യൂവിൻ്റെ പഴം ഉണ്ടല്ലേ, ഈ കാഷ്യൂവിൻ്റെ പഴം ഇത് അങ്ങനെ പച്ചക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ വിറ്റമിൻ ഡി അങ്ങനെയൊക്കെയുള്ള അധികം നിറഞ്ഞിട്ടുള്ള സംഭവമാണ് ഈ പർട്ടിക്കുലർ പഴം. അപ്പോൾ എങ്ങനെ കൺസ്യൂം ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഈ കാഷ്യൂവിൻ്റെ നട്ടിനെ ചെറിയതുപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ആ ബാജു പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. ആ അങ്ങനെ പിടിക്കേ, പിടിച്ചോ, രണ്ട് കയ്യിൽ പിടിച്ചോ. ആ അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ട്വിസ്റ്റാക്കിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിൽ പുഷുണ്ടോ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് പിന്നെ
ബക്കറ്റല്ലേ?
ഇതിൻ്റെ ഇതിലൊരു ഇത് ഫിൽഡ് വിത്ത് കംപ്ലീറ്റ് ലിക്വിഡാണ്. അപ്പോൾ ഇത് തുണിയിലൊക്കെ ആയിരുന്നെങ്കിൽ നല്ലതുപോലെ കറ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിനെ നോക്കിയിട്ട് വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പഴം. ഇതാ.
ബക്കറ്റല്ലേട്.
ഇങ്ങനെയാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ ഈ പഴം, പിന്നെ ഈ പഴത്തിനെ ഈ ആൽക്കഹോളും പിന്നെ അതുമല്ലാതെ വൈൻ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ കിട്ടോ? അതെ.
ബക്കറ്റ് വേണം.
ബക്കറ്റുള്ളൂ ശരി, ബക്കറ്റ്.
ആ ബക്കറ്റ് പിടിക്കുന്ന. തിന്നാനാ?
തിന്നാനി.
ബക്കറ്റല്ലേടണ.
അപ്പോൾ ഇന്നത്തെ ഈ കാഷ്യൂ നട്ട്സിൻ്റെ ഹാർവെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
Bye bye.